Start.
ഞാൻ വരാം.
Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ വീണ്ടും ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്നെ മറക്കാൻ പാടില്ലല്ലോ ഗേസ്. അപ്പോൾ ഇതാ ഇന്നിവിടെ പെരും മഴ പറഞ്ഞാൽ പെരും മഴയാണ് കേട്ടോ. രാവിലെ എണീറ്റപ്പോഴേ മഴയാണ്, ഇന്നലെ വൈകുന്നേരം കിടക്കുമ്പോഴും മഴയാണ്. അപ്പോൾ മഴയോട് മഴയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിനൊക്കെ അവധിയാണ് കേട്ടോ, മഴ ലീവൊക്കെ കിട്ടിയിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ മഴ ഇന്നലെ മുതലേ നിർത്താതെ പെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ തോടും പാടമൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ് ഞങ്ങളെല്ലാവരും. അപ്പം ഇങ്ങനെ തോടിൻ്റെ അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ ഷെയർ ചെയ്ത് കാണുമ്പോൾ ദിച്ചുവിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മ നമുക്ക് പോവല്ലേ പോവല്ലേ എന്ന്. അപ്പം ഞാൻ അവനെ പറഞ്ഞയക്കാതിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് പേടിയാണ് ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ, ഒറ്റയ്ക്കെന്നല്ല അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ആയിരിക്കും പോവുക, എന്നാലും പേടിയാണ് കേട്ടോ ഒറ്റയ്ക്ക് പറഞ്ഞയക്കാനും. അപ്പോൾ ഞാൻ വേണ്ട, അച്ഛൻ പോകുമ്പോൾ അച്ഛൻ്റെ കൂടെ പോയാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ കാണേട്ടൻ എന്തോ രാവിലെ വർക്കിൻ്റെ കാര്യത്തിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുഞ്ഞുണ്ണി നമുക്ക് പോവല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാനും പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ കുറേ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്പോൾ വീഡിയോ എടുക്കാം കാണും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 2-3 പേര് ഇതാ ഇവിടെ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ തോട് നിറയെ നമ്മുടെ നാട്ടുകാരായിരുന്നു കേട്ടോ. എല്ലാവരും ഇവിടെ ഇങ്ങനെ നോക്കിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഇതാ അത് കൂടെ കടന്ന് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആരത്? അച്ഛേ.
നമുക്ക് ആദ്യം പോയി എങ്ങനെ അങ്ങോട്ട് എത്തിയത്? അപ്പുറത്തേക്ക് ആദ്യം പോയാലേക്ക്
ഇത്ര ഇറക്കമില്ലാത്തിട്ടാ പോയത്, ഇത്ര ഇറക്കമില്ലാത്തിട്ടാ പോയത്.
ഞാൻ പുഴയിൽ നിന്ന് പഠിച്ചിട്ട് എല്ലാവർക്കും നോക്കട്ടെ.
കണ്ടോ ഗൈസ്, ഞങ്ങളെ തോടും പാടൊക്കെ ഒന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സെറ്റായിട്ട് വന്നതാണ്. ശരി ദിച്ചു, നോക്കി വാട്ടേക്ക് പോയി ദിച്ചു.
ഞാനെ പഠിപ്പിച്ച് ഒറ്റക്കാവുന്നു ആരുണ്ടാ?
ദിച്ചു
അപ്പം അങ്ങനെ കേസ് നമ്മൾ തോട്ടിലെത്തിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ പാടാണ് കേട്ടോ. പാടം മൊത്തം വെള്ളമാണ്. കുറേ കൃഷിനാശങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും കേട്ടോ. കാരണം ഇങ്ങനെ വെള്ളം കയറുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതാവുമല്ലോ. അപ്പം അങ്ങനെ ഇതാണ് തോട്. ഇതുണ്ടോ, ഇങ്ങനെ വെള്ളമായിട്ട് ഞാൻ ഈ തോട് കണ്ടിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ചെരുപ്പൊക്കെ ഇവിടെ അഴിച്ച് വെച്ചിട്ട് ഇത് കൂടെ നടന്ന് പോവായിരുന്നു കേട്ടോ.
ആ കുട്ടിയെ നോക്കട്ടോ.
അമ്മാക്ക് പേടിയാവണു. കുഞ്ഞുണ്ണി പോ പട്ടി.
ക്യാമറ ഓഫാക്കോ?
അറിയില്ല ഗൈസ്, ടാസ്ക്കാണ് ഇത് കൂടെ പോണത്. എന്നാലും ഞാൻ പോകുന്നുണ്ട്.
ഒറ്റയ്ക്ക് നടന്നു പോകുന്നവർക്ക് വലിയ സീനില്ല കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ കുട ഉണ്ട്, അതിൻ്റെ കൂടെ എൻ്റെ ഫോണുണ്ട്, വീഡിയോ എടുക്കണം, സീനാണ്. എന്നാലും ഞാൻ എങ്ങനെയൊക്കെയോ നടന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം വന്ന് തട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വീഴുമെന്നുള്ള ടെൻഷനാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
പീലിക്കുട്ടി.
ഒരു അമ്മീസക്കാരന്റെ കവർ തലക്കിട്ട് കൊടുത്താ വരുന്നു.
ആർക്ക്?
പെണ്ണിന്.
പീലിക്കുട്ടി പനി പിടിച്ചു ആട്ടുക്ക്.
ഇനി അങ്ങോട്ട് പോവണ്ടേ? നടക്കുന്ന അങ്ങോട്ട്.
കണ്ണേട്ടാ
ഒരു ഹായ് കൊടുക്കൂ.
റിസോർട്ടിലാവും.
തേങ്ങ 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 ആ തേങ്ങ.
വെള്ളത്തിൽ കൂടെ ഇങ്ങനെ തേങ്ങയും അങ്ങനെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൂളയൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടിരുന്നു കേട്ടോ. പൂളത്തറികളോ അങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളത്തിലാണ് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത സീനില്ല കേട്ടോ ഇവിടെ. അങ്ങനെ വലിയ ആഴമുള്ള ഭാഗമോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കളിക്കാനുള്ള സീനില്ല.
ആ ആ ആടാ.
അവിടെ നീന്തി തരാം അല്ലേ? നീന്തി തരാം. ഇത് പിടിച്ചാ പയ്യ.
കൊണ്ടുവച്ചിന്റെ ഇറക്ക്.
അയ്യോ.
തള്ളിയിടല്ലേ. എന്താ പഠിപ്പിച്ചേരോടാ? എന്നിട്ടാണ് മുങ്ങി പോവാൻ.
ഈ പൊക്കോ.
എന്നിട്ട് ഞാൻ പോവാ അങ്ങനെ.
ഏയ് വീട്ടില്ല.
എല്ലാരും അല്ലെങ്കിൽ പേടിയാണ്.
ഇങ്ങടാ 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 ഇങ്ങടാ. ഇനി.
കോ
കുഞ്ഞുണ്ണി വാ. വാടി, ഇങ്ങനൊക്കെയല്ലേ പേടി മാറുവാ.
അളന്ന്
കേട്ടോ.
എനിക്കും അങ്ങോട്ട് ഇറങ്ങുന്നു.
ആന്ന്. അതെ. എടി കുഞ്ഞുണ്ണി കൊണ്ടുപോകാനോ.
പിടിച്ച് കയറ്റി.
എങ്ങനെ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുക്കണ്ട. നിവേജ് ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങി. രസം ഞാനല്ലേ ഇനി. അമ്മേ.
ഫോട്ടോ എടുക്കണത്.
ഏ
ഇങ്ങട് മാറ്, അവിടെ
ഫോട്ടോയോ? അച്ഛാ! അച്ഛാ കണ്ണു വെച്ചിട്ട്.
എടാ എടി ഫോട്ടോ.
ഈ റൗണ്ട് ഞെക്കിയാ പോരെ ഫോട്ടോന്?
ശരിക്കും ഫോട്ടോ എടുക്ക്. എടുക്കോ?
ആ.
ചാടുന്നില്ലേ? ഈ വീഡിയോ പുറത്തു വരുന്നിട്ടോ.
എടാ അത് നല്ല രസത്തിൽ ചാടോ. ആ ശരി, ഓഫാക്കാം. ആ ഇയാടെ നിക്കുന്നവിടെ.
ഞാൻ ചാടാണേ.
എന്തിനാടി ബാക്ക് അടിക്കണേ? പറഞ്ഞു. തേങ്ങ തേങ്ങ. പോ കുഞ്ഞുണ്ണി അങ്ങട്. കുഞ്ഞുണ്ണി പോണ നല്ല രസം.
ഞാൻ വരാം.
ആ കുഞ്ഞുണ്ണി ഞങ്ങളുടെ ഫോട്ടോ എടുത്ത് തരുമോ? വാ, ഇതിന് കാണാനില്ല.
ചാടിയോട്ടന്നെ നിന്നിട്ടുണ്ട്.
എന്താ കാര്യം? എന്റെ ഫോണിലെ വീഡിയോ കണ്ടതൊക്കെ.
രമ്യച്ചി ഒന്നുകൂടെ അത് കൂടെ പോയി നടക്കുക. രമ്യച്ചി അത് കൂടെ ഒന്ന് നടന്നിട്ട് വരിക.
ഏത് കൂടെ?
അത് കൂടെ വാ.
നന്നായി.
വാ.
ആ വീഡിയോ ഒന്നും പോരണ്ട, ഒന്ന് ചാടിയിട്ട് വീഡിയോ എടുക്കാം.
എടാ, ഒന്ന് കൊട ഇവിടെ.
എടി, ഇതിനും കൊണ്ടേക്കാം.
പൂവന്നെ.
ഒരു കത്തില്ല, ഒരു അത്രയും.
രമ്യച്ചി അത് കൂടെ നടന്നിട്ട് വരട്ടെ.
ഒരു വീം വ്യൂ ഭംഗിയൊക്കെ കാണട്ടോ.
അതല്ല തേങ്ങ. പോയിട്ട് വാ.
അയ്യോ, കഴിഞ്ഞ വരുന്ന വീഡിയോ എടുക്കണോ?
വീഡിയോ എടുക്കണോ?
അപ്പളേക്കും കുഞ്ഞുണ്ണിയുടെ കൊള.
കൊണ്ടേച്ചത്തെ കൂടെ ഒഴുകി പോകാം, അങ്ങനെ പോവാ.
നല്ല.